ഉം.
ശാരികെ, ഈ ഇടതുപക്ഷത്തിന് സി പി ഐ എമ്മിന് സുരേഷ് ഗോപിയെ പേടിയാണോ?
പേടിയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഈ നടക്ക് നട ഈ ഇടയ്ക്ക് നടന്ന ഒരു സംഭവം, അതായത് നവതി ആഘോഷം, പ്രിയപ്പെട്ട നമ്മുടെ അന്തരിച്ച ഇ കെ മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ ഇ കെ നായനാരുടെ ഭാര്യ ശാരദ ടീച്ചർ, അവരുടെ നവതി ആഘോഷത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ സുരേഷ് ഗോപി അവരെ ചേർത്ത് പിടിച്ച് നിർത്തി മൈക്കൊക്കെ പിടിച്ച് നമ്മൾ സംസാരിച്ചതാണ്.
പറയേണ്ടി വരും. ശാരദ ടീച്ചർ. അതെ, അത് നമ്മൾ സംസാരിച്ച വിഷയങ്ങളാണ്.
അപ്പോൾ ആ ഒരു വിഷയത്തിൽ സി പി എം അവിടെ വലിയ വലിയ രഹസ്യ അജണ്ടകൾ, കാരണം ഇതൊരു രാഷ്ട്രീയ കളി ഇതിനകത്തുണ്ടോ എന്ന് തന്നെ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം വേറൊന്നുമല്ല, സുരേഷ് ഗോപിയെ ഒരുപക്ഷെ ശാരദ ടീച്ചർ വിളിച്ചിട്ടുണ്ടാവുക അവരുടെ മകനായിട്ട് കണ്ട മകനെന്നവര് ആത്മാർത്ഥമായിട്ട് തന്നെ കാണുന്ന മൂത്ത മകനാണെന്ന് പറയുന്നത്.
അതെ, മൂത്ത മകനാണെന്നാണ്
അതായത് നീ നായനാരെ അച്ഛാന്ന് വിളിക്കാൻ അവകാശമുണ്ടായിരുന്ന ഒരാളാണ് സുരേഷ് ഗോപി. അദ്ദേഹം ത്തെ വിളിക്കുമ്പോൾ തീർച്ചയായിട്ടും മകനെന്ന നിലയിൽ തന്നെ ഉണ്ടാവും. അവർ അവരുടെ ഉള്ളിൽ ചിലപ്പോൾ വേറെ ഇന്റൻഷൻ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ശാരദക്കുട്ടി എന്ന് പറഞ്ഞ ടീച്ചർ മാത്രം, ശാരദക്കുട്ടി ടീച്ചർ മാത്രമല്ല ഒരു എൻറ്റൈറ്റി, അത് അവരൊരു എൻറ്റൈറ്റി ആയിട്ടല്ല വിളിച്ചിരിക്കുന്നത്. ഇതൊരു പ്രസ്ഥാനത്തിന്റെ ഒരു ആഘോഷമായിട്ടാണ് പൊതുവെ അല്ലെങ്കിൽ പരക്കെ സി പി എം ഈ നവതി ആഘോഷത്തെ കണ്ടിരിക്കുന്നത്, ചിത്രീകരിച്ചത് അങ്ങനെയാണ് ചിത്രീകരിച്ച് വെച്ചിരിക്കുന്നത്.
സി പി എം ചിത്രീകരിച്ചത് അങ്ങനെയാണ്.
അപ്പൊ അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി അവിടെ വരുമ്പോൾ വേറെ ഒറ്റൊരു എം പി എയോ അല്ലെങ്കിൽ ബി ജെ പി പ്രതിനിധികളെയോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ പ്രതിനിധികളെയോ അവിടെ വിളിച്ചുകൂടാ എന്നൊരു രഹസ്യ അജണ്ട, ഒരു തിട്ടൂരം, തിട്ടൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിഷ്കർഷ എന്നാണ് അതിന് മലയാളം എനിക്ക് തോന്നുന്നത്, അത് അവിടെ കൊടുത്തിരുന്നതായിട്ടാണ് അറിയുന്നത്.
തിട്ടൂരം.
എന്തിനാണ് അങ്ങനെ? ഈ നായനാരെന്ന് പറയുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്, ഭരണപക്ഷ അല്ലെങ്കിൽ കമ്മ്യൂണിസത്തിന്റെ വക്താവായെന്ന് പറഞ്ഞാലും ശരിയാണ്, കേരളത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ് എന്ന് വെച്ചിട്ട് കമ്മ്യൂണിസ്റ്റുകാർ ഒരു കൂട്ടം ആൾക്കാർക്ക് മാത്രം സ്വന്തമല്ല, പ്രത്യേകിച്ചും
ഒരിക്കലും ഇ കെ നായനാർ എന്നൊക്കെ പറയുന്നത് വളരെ ജനപ്രിയനായിരുന്ന, നമുക്ക് തന്നെ നമ്മൾ അദ്ദേഹത്തെ കണ്ടിട്ടില്ലെങ്കിൽ പോലും നമുക്കൊക്കെ വളരെയധികം റിലേറ്റബിൾ ആയി നമ്മൾ ഇന്നും സ്നേഹത്തോടെ ഓർക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് അതെ ഇ കെ നായനാർ.
കുട്ടികളുടെ മുഖ്യമന്ത്രിയാണെന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. കുഞ്ഞുങ്ങളെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു വ്യക്തിയായിരുന്നു പുള്ളി.
അപ്പൊ അതുകൊണ്ട് തന്നെ അത് അദ്ദേഹത്തെ ഒരു ജനപ്രതിനിധിയായിട്ടാണ് ശരിക്കും, അതായത് പാർട്ടി വക്താവിലുപരി അങ്ങനെയാണ് കാണുന്നത്, കാണാം.
കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് തന്നെ അദ്ദേഹത്തെ പറയാം.
അപ്പോ ഈ ശാരദ ടീച്ചർക്കും ഇ കെ നായനാർക്കും സുരേഷ് ഗോപിയോട് വലിയ പ്രിയമുണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് കുറെ കാലങ്ങളായിട്ട് അറിയാവുന്ന കാര്യം തന്നെയാണ്. കാരണം സുരേഷ് ഗോപി എം പി ആയി സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം ആദ്യമായി പോകുന്ന ഭവനം ഭവനം എന്ന് പറയുന്നത് ഇ കെ നായനാരുടെ കല്യാശ്ശേരിയിലെ വസതിയിലേക്കാണ് പോകുന്നത്, ശാരദ ടീച്ചറെയാണ് കാണുന്നത്.
അതെ അതെ ഉം ഉം
അത് കണ്ടപ്പോഴും അത് വലിയൊരു ചർച്ചയായിരുന്നു.
അതെ
അപ്പോ ഇപ്പൊ ഈ കമ്മ്യൂണിസ്റ്റുകാർക്ക് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിലുള്ളവർക്ക് പേടിയാണ് ഈ സുരേഷ് ഗോപിയിൽ ആകൃഷ്ടനായി ഏ പാർട്ടി കോട്ടയിൽ നിന്ന് തന്നെ ആളുകൾ ബി ജെ പിയിലേക്ക് പോകുമോ?
ഉം അതെ അതെ ഉം
കാരണം ഏരിയ സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി ബി ജെ പിയിൽ ചേർന്ന ചരിത്രം ഇപ്പോ രചിച്ചിട്ടുണ്ടല്ലോ.
ചരിത്രമൊക്കെ ഇപ്പൊ വാർത്തകൾ. അതെ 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 അതെ
അപ്പൊ അതുകൊണ്ട് എന്തായാലും പേടി ഉണ്ടായിരിക്കാം. കണ്ണൂർ കല്യാശ്ശേരി പോലെയുള്ള സ്ഥലം അല്ലെങ്കിൽ കല്യാശ്ശേരി ഇരിക്കുന്ന സ്ഥലം എന്നൊക്കെ പറയുന്നത് പാർട്ടിയുടെ എന്താ പറയുക കോട്ടയാണ്.
കോട്ട, അതായത് ഒരു മാന്യമായിട്ടുള്ള പാർട്ടിക്കാരന് അവിടെ ഒന്ന് വിറയലോടെ അല്ലാതെ സമീപിക്കരുത് എന്ന്, സമീപിക്കാൻ പറ്റില്ല എന്ന് കിംവദന്തിയുള്ള ഒരു ഒരു നാടാണ് കണ്ണൂർ എന്ന്.
അതെ ആണ്, അതെ
കണ്ണൂർ സി പി എം കോട്ടയാണ്, അവരുടെ സ്വന്തം.
വേറൊരു മലയാളികൾക്ക് വേറൊരു മറ്റേ എന്താ പറയുക രാഷ്ട്രീയ ഇതിലുള്ള ഒരു മലയാളികൾക്ക് അവിടെ പ്രവേശനമില്ല എന്ന് പറയുന്നത് അവരുടെ കോട്ട, ആ കോട്ട തകർത്താണ് സുരേഷ് ഗോപി.
സ്ഥലമാണ്, പാർട്ടിക്കാർക്കും ഇല്ലെന്നൊക്കെ.
ഇപ്പോൾ സുരേഷ് ഗോപി എന്ന് ശാരദ ടീച്ചർക്ക് പ്രിയപ്പെട്ടവനാണെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു ബി ജെ പി മന്ത്രിയാണ്.
പക്ഷെ അവിടെ ആ സ്റ്റേജിൽ നിൽക്കുമ്പോൾ അവർ രണ്ടുപേരും പറയുന്നുണ്ട്, ഇത് ശാരദ ടീച്ചറുടെ പ്രസംഗത്തിൽ ശാരദ ടീച്ചർ കൃത്യമായി പറയുന്നുണ്ട്.
പക്ഷെ അത് അവരുടെ പ്യുവർ ആയിട്ടുള്ള ഇന്റൻഷനാണ് ആ പറഞ്ഞത്.
അതെ, പക്ഷെ ഇവിടെ ഈ ഇടതുപക്ഷം കാണിച്ച കുറെ മണ്ടത്തരങ്ങളുണ്ട്. ഈ പാർട്ടി ഈ പരിപാടിയിലേക്ക് സുരേഷ് ഗോപിയെ അവർ വിളിക്കുമെന്നത് പാർട്ടിക്ക് ഉറപ്പാണ്.
ഉം.
കാരണം ആ കുടുംബവുമായി അത്രത്തോളം അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി.
അതെ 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 അതെ.
പിന്നെ ഇപ്പൊ അദ്ദേഹം സഹമന്ത്രിയാണ്, അല്ലെങ്കിൽ കേന്ദ്ര സഹമന്ത്രിയാണ്, എം പി ആണ്.
ഉം. ഉം.
അദ്ദേഹത്തെ വിളിക്കാം, തെറ്റില്ലല്ലോ അതിന്.
ഉം. അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ അവരെ വിളിക്കരുത് എന്ന് പറഞ്ഞ് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ച് ആ കുടുംബത്തോട് മറ്റ് കോൺഗ്രസ് പ്രവർത്തകരെയോ ബി ജെ പി നേതാക്കളെയോ ആരെയും ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കരുത് എന്നുള്ള ഒരു വലിയ തിട്ടൂരം കൊടുത്തിട്ടുണ്ട്.
ഉം. ഒരു രഹസ്യത്തിട്ടൂരം കൊടുത്തിട്ടുണ്ട്.
അതെ,
അത് എന്തൊരു പിന്നെ സ്വാർത്ഥ ചിന്താഗതി. ഇത്രയും ഇത്രയും എന്താ എന്താ പറയാ, ഇത്രയും എന്താ ചുരുങ്ങിയ മനസ്ഥിതി ഉള്ളവരാണോ ഈ കമ്മ്യൂണിസ്റ്റുകാര്?
ഏറ്റവും കോമഡി വെച്ചാൽ ആ അതാണ് ഞാൻ ആലോചിക്കുന്നത്.
അതോ പേടി കൊണ്ട് ചുരുങ്ങിപ്പോയതാണോ?
ഇത്രയും വലിയൊരു പാർട്ടിക്ക്, അല്ലെങ്കിൽ ഇത്രയും എന്ന് വെച്ചാൽ കേരളത്തിൽ ഇത്രത്തോളം സ്വാധീനമുള്ള ഒരു പാർട്ടിക്ക് കണ്ണൂർ പോലുള്ള സ്ഥലത്ത് ഇങ്ങനെ പേടിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്ക് പാർട്ടി എത്തിപ്പെട്ടോ?
അതൊരു മറ്റൊരു പാർട്ടി, ഇപ്പൊ സുരേഷ് ഗോപി ഒരു സിനിമാ നടനായിട്ട് വന്നിരുന്നെങ്കിൽ പേടിക്കില്ലല്ലോ.
ഇല്ല,
സുരേഷ് ഗോപി ബി ജെ പിയുടെ വക്താവായതുകൊണ്ടും ബി ജെ പി പാർട്ടിക്കാരനായതുകൊണ്ടാണല്ലോ ഇവരിങ്ങനെ പേടിക്കുന്നത്.
തീർച്ചയായിട്ടും
ഇതൊരു പഴയ കമ്മ്യൂണിസ്റ്റുകാർക്ക് മുഴുവൻ നാണക്കേടുണ്ടാകുന്ന പരിപാടിയല്ലേ? നട്ടെല്ല് വിറയ്ക്കുന്ന, മരിച്ചാലും തലയുയർത്തി പിടിച്ച് മരിക്കണമെന്ന അജണ്ട ഉണ്ടായിരുന്ന അല്ലെങ്കിൽ അതിൽ വിശ്വസിച്ചിരുന്ന ഒരു പാർട്ടിയുടെ ഒരു പ്രസ്ഥാനത്തിന്റെ മുൻനിരക്കാരാണോ ഈ വൃത്തികേടുകളൊക്കെ കാണിക്കുന്നത്?
ഒരു പ്രസ്ഥാനമാണത്. പിന്നെ അടുത്ത കോമഡി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട്, എനിക്ക് തോന്നുന്നു സുരേഷ് ഗോപിയാണ് മാത്രമാണ് വന്നത്, രാജ്മോഹൻ ഉണ്ണിത്താൻ വന്നോ ഇല്ലെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല.
ഉം. ഉം. ആ
പക്ഷെ കെ സുധാകരനെ പോലും വിളിച്ചില്ല. അദ്ദേഹം നായനാരുമായിട്ടൊക്കെ അടുത്ത ബന്ധമുണ്ടായിരുന്ന ഒരാളാണ്, കണ്ണൂരുകാരനാണ്.
അതെ, നവതി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രിയ പത്നി, അദ്ദേഹത്തിന്റെ ബെറ്റർ ഹാഫിന് അങ്ങനെ ഒരു ആഘോഷം നടക്കുമ്പോൾ പ്രത്യേകിച്ച് അവരുടെ മകനാണ് അതിന് നേതൃത്വം കൊടുത്തിരിക്കുന്നത്.
അതെ അതെ
തീർച്ചയായിട്ടും അവരുമായിട്ട് അടുപ്പമുള്ള, ആ കുടുംബമായിട്ട് അടുപ്പമുള്ള എല്ലാവരെയും ക്ഷണിക്കേണ്ടതാണ്, പാർട്ടി ഭേദമന്യേ, അല്ലേ?
അതെ തീർച്ചയായിട്ടും. കാരണം അദ്ദേഹം എന്ന് പറയുന്ന ഒരു പാർട്ടിക്കാരൻ മാത്രമല്ലല്ലോ മലയാളികൾക്ക്.
അല്ല, തീർച്ചയായിട്ടും അല്ല.
അപ്പോ ഈ സുരേഷ് ഗോപിയെ എതിർക്കാൻ വേണ്ടി അവിടെ അണിനിരന്ന ഇടതുപക്ഷ പടയാണ് അടുത്ത കോമഡി. ഒന്ന് ആലോചിച്ച് നോക്കൂ, E P Jayarajan, P Jayarajan, M V Govindan മാഷ്,
M V Govindan, ശാരദക്കുട്ടി അല്ലെ, പിന്നെ Shailaja teacher, Shrimati teacher, അങ്ങനെയൊന്നും വേണ്ട സകല
Shailaja teacher, Shrimati teacher, അങ്ങനെ എല്ലാ നേതാക്കളും, എം എം വിജിൻ, എനിക്ക് തോന്നുന്നു എല്ലാ എം എൽ എമാരടക്കം, കെ വി സുമേഷ് അടക്കമുള്ള എം എൽ എമാരെല്ലാവരും അവിടെയുണ്ട്.
ഉം അതെ
അത് കഴിഞ്ഞ് ഇവരുടെ ഭാര്യമാര്, പിണറായി വിജയൻ സഖാവിന്റെ ഭാര്യ മുതൽ കമല കമല ടീച്ചർ മുതൽ, അതെ എനിക്ക് തോന്നുന്നു ഇ പി ജയരാജന്റെ ഭാര്യ, കോടിയേരി ബാലകൃഷ്ണന്റെ ഭാര്യ, എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു.
അതെ, അവരുടെ കുടുംബം, കമല കമല ടീച്ചർ വരെ അവിടെ സന്നിഹിതയായിരുന്നു. ഉം. അതെ.
എന്നുവെച്ചാൽ ഈ ഒരൊറ്റ മനുഷ്യനെ നേരിടാൻ പാർട്ടി, ഓക്കെ പാർട്ടിയാണ് ഈ പരിപാടി നടത്തുന്നത്, അതല്ലെങ്കിൽ പാർട്ടിയുടെ ഈ ഫുൾ ഇൻവോൾവ്മെന്റ് ഇതിലുണ്ടെന്ന് കാട്ടിക്കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രഹസനമായിട്ടാണ്. കാരണം അത് അവരുടെ ഒരു പേഴ്സണൽ കുടുംബസംഗമമായിരുന്നെന്ന് പറയപ്പെടുന്നുണ്ട്. അവർ അങ്ങനെയാണ് അതിനെ പ്ലാൻ ചെയ്തിരുന്നത്.
ഉം.
പക്ഷേ ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു മനുഷ്യനായിട്ട് മുഖ്യാതിഥി ആയപ്പോൾ അതൊരു പാർട്ടിയുടെ കുടുംബസംഗമമാക്കി മാറ്റുക എന്നുള്ള ഇടതുപക്ഷത്തിന്റെ ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടായിരിക്കണം ഇവരെല്ലാവരും അവിടെ അണിനിരന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം. ഉം. അതെ അതെ. ബി ജെ പി ശരിക്കും ബി ജെ പി അല്ലെങ്കിൽ മോദി അല്ലെങ്കിൽ മോദി സർക്കാരോ മറ്റവരോ ഒക്കെ പറയുന്ന പോലെ ശരിക്കും സി പി എമ്മിന് പേടിയുണ്ട് ബി ജെ പി.
തീർച്ചയായിട്ടും
അതുകൊണ്ടാണ് ഈ ഒരു കഴിഞ്ഞ കുറച്ച് കാലഘട്ടങ്ങളിൽ ഇവർ കാണിക്കുന്ന കോപ്രായങ്ങൾ, അതായത് ബി ജെ പിക്കെതിരെ കാണിക്കാൻ പറ്റുന്ന എന്തെല്ലാം വൃത്തികേടുകൾ എടുത്തു അവരെടുത്ത് പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്നതിന്റെ കാരണം പോലും ഇതൊക്കെ തന്നെയാണെന്നാണ് തോന്നുന്നത്. ഇവരുടെ ഉൾഭയമാണ്. അത് ഭയപ്പെട്ട് നമ്മൾ എന്തിനെ ഭയക്കുന്നു അത് സംഭവിക്കുമെന്നാണ് ഇവർ ഭയക്കുന്നത്. ശരിക്കും ഇവർ ഈ കോൺഗ്രസിനെയും ഇവർ തമ്മിലടുപ്പിക്കാൻ ശ്രമിക്കുന്നത് പോലും ബി ജെ പിയുടെ ഭരണത്തിൽ വരാതിരിക്കാൻ. അതിന് ആദ്യത്തെ പാളിച്ചയായിരുന്നു തൃശ്ശൂരിനെ സുരേഷ് ഗോപി എടുത്തത്.
കൊടുത്തു എങ്കിൽ
അതോടുകൂടി തന്നെ സി പി എം പകുതി കൂടുതൽ തകർന്നിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് കോൺഗ്രസിനെക്കാളും എനിക്ക് തോന്നുന്നു സി പി എം ഭയക്കുന്നത് ബി ജെ പി ആണ് എന്നാണ് തോന്നുന്നത്.
തീർച്ചയായിട്ടും ആവാന്നുള്ളതാണ്.
അതിനുള്ള എല്ലാ കാര്യങ്ങളും ഒരു മുനമ്പത്തും ഒക്കെ ചെയ്തു വെക്കുന്നുണ്ട്. മുനമ്പത്തെ വിഷയത്തിലൊക്കെ ഇവരത് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്ന റീസൺ എന്താണ്?
അതെ,
ഇത് ശരിക്കും ബി ജെ പിയുടെ കളിയാണ്. ഇവൻ ഫണ്ടിന്റെ കാര്യത്തിലായാലും ഈ പറയുന്ന കേന്ദ്രം ഫണ്ട് അനുവദിക്കാത്തതിന് അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ തന്നെ അറിയാം.
പിന്നെ കേന്ദ്രത്തിന്റെ ഫണ്ട് മൊത്തം കേരളത്തിന്റെ ഫണ്ടാണെന്ന് പറഞ്ഞ് ഉയർത്തി കാണിക്കുന്ന ഒരു പ്രത്യേക സ്വഭാവം നമ്മുടെ ഇടതുപക്ഷ സർക്കാരിനുണ്ട്.
ഉയർത്തി കാണിക്കുന്നു. അതെ, അതൊരു പ്രത്യേക ഒരു ഉളുപ്പമില്ലാത്ത സ്വഭാവം, പ്രത്യേക സ്വഭാവം.
അതെ,
ഇങ്ങനെയൊക്കെ തൊലിക്കെട്ടിയുള്ള ഒരു പാർട്ടി സമ്മതിച്ചിരിക്കുന്നു കേട്ടോ. അത് കോൺഗ്രസ് തുടങ്ങി വെച്ചത് ഈ പറയുന്ന പോലെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിനകത്ത് നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, കെ കരുണാകരന്റെ കാലത്ത് തുടങ്ങി വെച്ചിരുന്ന ഒരു സാധനമാണ്. അത് പൂർത്തിയായി കഴിഞ്ഞപ്പോൾ ഞങ്ങളാണെല്ലാം ഞങ്ങളാണെല്ലാം എന്ന് അഭിമാനം കൊള്ളുന്നു. ബൈപ്പാസിന്റെ കാര്യത്തിൽ, അങ്ങനെ റോഡിന്റെ റോഡ് വികസനത്തിന്റെ കാര്യത്തിൽ, മെട്രോയുടെ കാര്യത്തിൽ, ഇതെല്ലാം അവരാണ് ചെയ്തത്.
മെട്രോയുടെ കാര്യത്തിൽ
ആയിക്കോട്ടെ, അതിനൊരു ഉളുപ്പൊക്കെ വേണ്ടേ? ഇപ്പൊ ഉളുപ്പ് സത്യത്തിൽ ഇപ്പൊ എനിക്ക് തോന്നുന്നു ശില്പ, ഇതൊരു പേടിയുടെ ഭാഗമായിട്ടാണ് ഇവർ ഈ മുഖ പുകമറയായിട്ട് ഇറങ്ങിയിരിക്കുന്നത്.
അതെ
ശരിക്കും അവർക്ക് നല്ല ഭയമുണ്ട് ബി ജെ പി കേരളത്തിൽ അധികാരത്തിൽ വന്നേക്കാം, അതിന് തടയിടുക എന്നുള്ള.
തീർച്ചയായിട്ടും
അത് ബി ജെ പി കേരളത്തിൽ അധികാരത്തിൽ വന്നാൽ സി പി എം എന്ന് പറഞ്ഞ പാർട്ടി അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് എന്ന പാർട്ടി ആൾക്കാരുടെ മനസ്സിൽ മാത്രമായി അവശേഷിക്കും.
അതോടുകൂടി ആ പാർട്ടി അവസാനിക്കുക എന്നുള്ളതാണ്.
തീർന്നു തീർന്നു എന്ന് പറഞ്ഞാൽ കത്തിച്ചു തീർന്നു എന്ന് കൂട്ടിയേച്ചാൽ മതി. സി ബി ജെ പി ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു അഞ്ചോ പത്തോ വർഷത്തിനുള്ളിൽ ഒരു പക്ഷേ ബി ജെ പി മന്ത്രിസഭ കേരളത്തിൽ വന്നേക്കാം, നമുക്ക് പറയാൻ പറ്റില്ല.
വന്നേക്കാം. അവരുടെ ബി ജെ പിയുടെ സംസ്ഥാന കേന്ദ്ര കമ്മിറ്റി ഓഫീസില് മറ്റേ മുഖ്യമന്ത്രിക്ക് വേണ്ടി ഒരു റൂം തന്നെ ഒഴിച്ചിട്ടിട്ടുണ്ട് അവര്.
ഉം
അവിടെ അത് ആദ്യം ആര് കയറി ഇരിക്കും എന്നുള്ള ഒരു ചർച്ചകൾ മാത്രമാണ് നടക്കുന്നവര്.
അതെ അതെ, അതാണ് ചരിത്രത്തിൽ കേരളത്തിലെ ആദ്യത്തെ ബി ജെ പി മുഖ്യമന്ത്രിക്ക് വേണ്ടി അവര് ബി ജെ പിയുടെ ഒരു സെനാരിയോ എന്ന് പറഞ്ഞാൽ അവര് പതുക്കെ പയ്യെ തിന്നാൽ വെൽ പ്ലാൻഡ് ആണ്.
മുഖ്യമന്ത്രിയായിരിക്കും. പക്ഷെ ഒരു വെൽ പ്ലാൻഡ് ആയിട്ട് എക്സിക്യൂട്ട് ചെയ്യുന്നവരാണ്.
Because പയ്യെ തിന്നാൽ പനയും തിന്നാൻ നമ്മുടെ പഴയ പറഞ്ഞില്ലേ, അതാണ് മോദി സർക്കാർ മോദി അല്ലെങ്കിൽ കേന്ദ്രം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് പതുക്കെ മതി, അവർക്ക് ധൃതിയില്ല. അവർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വേണ്ട, രണ്ടായിരത്തി മുപ്പതിൽ വേണ്ട, അവർ മുപ്പത്തഞ്ചിലോ നാൽപ്പതിലോ അവർ കയറും. സോ അവർ അതാണ് ആ പ്ലാനാണ് അവരവിടെ നടപ്പിലാക്കുക. അതിന്റെ ഒരു ഘടനയിലൂടെയാണ് അവർ പോയിക്കൊണ്ട്. അതിന് ആദ്യത്തെ ഘടനയാണ് അവർ താമര വിരിയിച്ചില്ലേ.
പിന്നെന്താ
ആൾക്കാർ പറഞ്ഞു ഇവൻ നമ്മുടെയൊക്കെ ഫാമിലിയിൽ പോലും സാധാരണ ഏയ് ബി ജെ പി വരില്ല, സുരേഷ് ഗോപിയായോ ജയിക്കില്ല, സുരേഷ് ഗോപി അല്ല മുരളിയല്ല മോഹൻലാലെ നിർത്തിയാലും ആരെ നിർത്തിയാലും ബി ജെ പി എന്ന പാർട്ടിയുടെ ലേബിൾ ജയിക്കില്ല.
സുരേഷ് ഗോപി, ഇവൻ ഞാനും പറയുന്നു സുരേഷ് ഗോപി ജയിക്കില്ലായിരിക്കും, കേരളമല്ലേ,
പക്ഷെ ബി ജെ പി ജയിച്ചു, താമര വിരിഞ്ഞില്ലേ. താമര ഇനി കേരളം മുഴുവൻ വിരിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ശരിക്കും സി പി എം ഭയക്കുന്നത് കോൺഗ്രസിന് അത്ര പേടിയില്ല. കോൺഗ്രസ് is there, അവിടെ ഉണ്ടാവും. തമ്മിൽ തല്ലിയാലും പിരിഞ്ഞാലും കൂട്ട പിന്നെ കസേര പട കസേര കളി നടത്തിയാലും അവരവിടെ കാണും ശില്പ.
ഗ്രൂപ്പിസം ആയി ആയി.
പക്ഷെ സി പി എം അങ്ങനല്ല. സി പി എം അത്രയ്ക്ക് ജനദ്രോഹം ജനങ്ങളോട് ഇപ്പൊ ചെയ്യുന്നുണ്ട്. അതും ഇതും കൂടെ ആവുമ്പോഴത്തേക്ക് ഇനി അവരെ
അതെ തീർച്ചയായിട്ടും തുടർ ഭരണം കൊടുക്കരുതായിരുന്നു എന്ന് മലയാളികളെ ചിന്തിപ്പിച്ചു കഴിഞ്ഞു അവര്.
മാത്രമല്ല വികസനത്തിന് എന്നും എതിരായിട്ടിരുന്ന ഒരു പാർട്ടിയാണ്. നമ്മളിവിടെ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇവൻ കമ്പ്യൂട്ടർ വിപ്ലവം, ഈ സാക്ഷരത, ഇതിനൊക്കെ എതിരാണ്. ഇപ്പൊ ഞങ്ങളാണ് അതിന്റെ മുമ്പിൽ കേരളം ഡിജിറ്റലൈസ്ഡ് ആയി അല്ലെങ്കിൽ എന്ന് പറയാം.
പക്ഷെ അതിന് ഇത് ഈ ഈ വാദം ഞാൻ എന്നും മുന്നോട്ട് വെച്ചിരുന്ന ഒരാളാണ് ഞാൻ.
ഉം, ഉം, ഉം.
ഇടതുപക്ഷം, എനിക്ക് ഇടത് ആശയങ്ങൾ ഇഷ്ടമാണെങ്കിൽ ഈ വാദം എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്ന ഒരു പോയിന്റാണ്.
അതെ അതെ.
പക്ഷെ അതിനെനിക്ക് കൃത്യമായി മറുപടി തന്നത് ആനത്തലവട്ടം ആനന്ദനാണ്.
ഉം.
ഞാൻ ഒരു വട്ടം ഞാൻ പണ്ട് ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ അദ്ദേഹം ഒരു ചർച്ചയ്ക്ക് വന്നപ്പോൾ ശാരിക പറഞ്ഞ ഇതേ പോയിന്റ് അവരെടുത്ത് മുന്നോട്ട് വെച്ചു. അപ്പൊ ആനത്തലവട്ടം ആനന്ദൻ സി ഐ ടിയുവിന്റെ വലിയ നേതാവായിരുന്നല്ലോ, അദ്ദേഹം അന്തരിച്ചു.
ഉം, ഉം.
അദ്ദേഹം പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, അന്നത്തെ കാലത്ത് മനുഷ്യർക്ക് ജോലി കൊടുക്കുക, ഏ തൊഴിലാളികൾക്കൊപ്പം നിൽക്കുക, അതാണ് നെസസിറ്റി.
ഉം. അതെ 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 നെസസറി.
മനസ്സിലായോ? അതുകൊണ്ടാണ് അന്ന് കമ്പ്യൂട്ടറുകളെ എതിർത്തത്.
അതെ അതെ അതെ.
പക്ഷെ അതിലെനിക്ക് തെറ്റില്ല എന്ന് തോന്നി എനിക്ക്.
ആ.
കാരണം അന്ന് കമ്പ്യൂട്ടറുകൾ വന്നു കഴിഞ്ഞാൽ അവിടെ ആൾക്കാർക്ക് ജോലി, അവർക്ക് വേറെ വഴിയില്ല, വേറൊരു ഓപ്ഷൻ ഇല്ല അവർക്ക്.
ഉം. ഉം, ഉം.
പക്ഷെ ഇന്ന് ഇന്നത്തെ കാലത്ത് അതല്ല, ഇന്ന് കാലം മാറി.
ഉം.
കാലം മാറിയപ്പോ കഴിഞ്ഞപ്പോ അവര് മാറി എന്നുള്ളതാണ്.
അതെ. പക്ഷെ അങ്ങനെ എന്ത് അങ്ങനെ ഒരു ഫ്യൂച്ചറിക്കായിട്ടുള്ള ഡെവലപ്പിംഗ് തോട്ട് ഇല്ല ആയിരുന്നു അന്നും അവർക്ക്. എന്തുകൊണ്ട് മറ്റു പാർട്ടിക്കാരത് അങ്ങനെ ചിന്തിച്ചു? എല്ലാ, അതായത് ഇവരൊഴിച്ചാൽ ബാക്കി ആരും തന്നെ
അവര് ആ പ്രസന്റിൽ ജീവിച്ചത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ തൊഴിലാളികൾക്കൊപ്പം നിലനിൽക്കേണ്ടത് കൊണ്ടായിരിക്കാം.
ആ ആ എന്തായാലും സി പി എമ്മിന്റെ മുട്ടാപ്പോക്ക് വികസനത്തിന് അവരെ കുറിച്ച് അന്നും ഇന്നും ഉണ്ടായിരുന്ന ഒരു കിംവദന്തിയായിരുന്നു, അല്ലെങ്കിൽ ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യമാണ്, വികസനത്തിനെതിരായിരുന്നു.
അതെ,
പക്ഷെ പിന്നീട് അവര് മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതായത് മറ്റുള്ളവർ തുടങ്ങി വെച്ച സകല വികസന പദ്ധതികളും തങ്ങളുടെ തലയിൽ തോളത്ത് കയറ്റി വെച്ച് ഞങ്ങളാണ് ഇതെല്ലാം റെഡിയാക്കി എന്നുള്ള
പക്ഷെ അത് നടപ്പിലാക്കാനുള്ള ഒരു മനസ്സ് അവർ കാണിക്കാറുണ്ട്.
ആ നടപ്പിലാക്കാനുള്ള മനസ്സ് കാണിച്ചേ പറ്റൂ, ഇല്ലെങ്കിൽ മുന്നോട്ടൊരു യാത്ര ഇല്ല അവർക്ക്. എന്ത് തന്നെ ആയാലും ബി ജെ പിയെ അവർ വല്ലാതെ ഭയപ്പെടുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്നത് തർക്കമില്ലാത്ത കാര്യമാണ്.
അതെ, സുരേഷ് ഗോപി തൃശ്ശൂർ എടുക്കുക എന്ന് പറഞ്ഞ് തൃശ്ശൂർ എടുത്തു.
അല്ലെങ്കിൽ എന്തിനാണ് സുരേഷ് ഗോപി വന്നതിന് ഇത്ര ഇവർ ഇത്രയും ഈ പ്രോട്ടോകോളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒരു
വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇപ്പൊ സുരേഷ് ഗോപി ഇ കെ നായനാരുടെ ഭാര്യ ശാരദ ടീച്ചറുടെ പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കുന്നു, ശാരദ ടീച്ചറെ ചേർത്ത് പിടിക്കുന്നു. എല്ലാ മാധ്യമങ്ങളിലും വരേണ്ട വാർത്തയാണ്. എത്ര മാധ്യമങ്ങളിൽ ആ വാർത്ത കൃത്യമായി വന്നു?
അതൊരു ഹൈലൈറ്റഡ് പോയിന്റ് ആണ്. അത് ശില്പ പറയുമ്പോൾ ഞാനും അത് ശ്രദ്ധിച്ചു.
കാരണം അത്രത്തോളം ഒരു രാഷ്ട്രീയ സൗഹൃദം നമ്മളെ സംബന്ധിച്ച്, നമ്മുടെ മീഡിയക്കാരെ സംബന്ധിച്ച് അതൊരു എന്താ പറയുക, ഒരു സെല്ലിംഗ് പോയിന്റ് ഉണ്ട് നമുക്ക് ആ വാർത്തയിൽ, അല്ലെ?
അതെ അതെ അതെ
അല്ലെങ്കിൽ ഒരു ആൾക്കാർ നമ്മളെ കാണുമെന്ന് നമുക്ക് ഉറപ്പുണ്ട്.
അതെ.
പക്ഷെ എന്തുകൊണ്ട് മാധ്യമങ്ങൾ അത് കാണിച്ചില്ല?
അതെന്തായിരിക്കും അതിനങ്ങനെ കാര്യം?
അതിന് പിന്നിലും അവിടുത്തെ ജില്ലാ നേതൃത്വത്തിന്റെ അതെ കടിഞ്ഞാണുകൾ ഉണ്ടെന്നാണ്.
തന്റെ ഇവര് പി ആർ വർക്കിൽ കേമന്മാരാണല്ലോ അല്ലേ? പൊതുവെ ഈ സി പി എമ്മിനെ കുറിച്ച് അറിയപ്പെടുന്ന പി ആർ വർക്കിൽ കേമന്മാരാണ്.
അതെ,
അതുകൊണ്ട് തന്നെ മേ ബി അതുമായിരിക്കും. ഞാൻ ഓർക്കട്ടെ, ഇത്രയും മനോഹരമായ ഒരു വാർത്ത ഒന്നോ രണ്ടോ ചാനലുകാർ മാത്രമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
യെസ്, റിപ്പോർട്ട് ചെയ്തത്.
അത് എന്തുകൊണ്ടാണ് അതൊരു വലിയ കൊട്ടിഘോഷമില്ലാതെ പോയത്? നല്ലൊരു കാര്യമല്ലേ? അല്ലാതെ വേണ്ടാത്ത വൃത്തികേടുകൾ മുഴുവനും കൊട്ടിഘോഷിക്കുന്ന.
അതെ, നല്ല കാര്യമാണ്. കെ സുരേഷ് ഗോപി ആ വേദിയിൽ നിന്ന് പറഞ്ഞത് കെ കരുണാകരന്റെയും ഇ കെ നയനാരുടെയും സൗഹൃദത്തെ കുറിച്ചിട്ടാണ്.
അതെ അതെ അതെ. അങ്ങനെ ഒരു ഊഷ്മളമായ ആരോഗ്യപരമായുള്ളൊരു സൗഹൃദമുള്ള മുഖ്യമന്ത്രിമാർ ഇനി നമുക്ക് ഉണ്ടാകുമോ എന്നൊരു സംശയമാണ്.
സംശയമാണ്,
അതായത് ഇപ്പോൾ ഒരു ബി ജെ പി വന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ബി ജെ പിയുടെ മന്ത്രിയോ സി പി എമ്മിന്റെ മന്ത്രിയോ കോൺഗ്രസിന്റെ മന്ത്രിയോ വന്നാലും ഒരേ കൈകളിൽ ഒരേ വേദിയിൽ വേദി പങ്കിട്ടുകൊണ്ട് സൗഹൃദത്തിൽ ഞങ്ങൾ രാഷ്ട്രീയത്തിനപ്പുറം മനുഷ്യരാണ്, സുഹൃത്തുക്കളാണെന്നൊരു കാഴ്ച മലയാളികൾക്ക് ഇനി കാണാൻ സാധിക്കുമോ?
അറിയില്ല, സംശയമാണ്.
സംശയമാണ്.